അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. നബിദിനാഘോഷം പാടില്ല എന്ന് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അത് ബിദ്അത്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പലരും പറയുന്ന ന്യായങ്ങളിൽ ഒന്നാണ് പ്രവാചകരുടെ പ്രശംസയല്ലേ, മദ്ഹല്ലേ, മദ്ഹിനെന്താണ് കുഴപ്പമെന്നാണ്. മദ്ഹിന് കുഴപ്പമില്ല, മദ്ഹ് ചെയ്യേണ്ടത് തന്നെയാണ്. മാത്രവുമല്ല, വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ എല്ലാത്തിനേക്കാൾ അവർക്ക് ബന്ധപ്പെട്ടത് പ്രവാചകരാണ്. സ്വന്തത്തേക്കാൾ, മക്കളേക്കാൾ, മാതാപിതാക്കളേക്കാൾ എല്ലാം വിശ്വാസികൾ സ്നേഹിക്കുന്ന സൃഷ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ആ നബിയെ പ്രശംസിക്കാതിരിക്കുവാൻ, ആ നബിയെ മദ്ഹ് ചെയ്യാതിരിക്കുവാൻ, നബിയെ സ്നേഹിക്കാതിരിക്കുവാൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല. അത് ചെയ്യുന്നില്ല എങ്കിൽ അവൻ്റെ ഈമാനിൽ തകരാറുണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷേ ഇന്നിവിടെ നടക്കുന്ന ഈ ആഘോഷങ്ങൾ കേവലം മദ്ഹ് എന്ന ഒറ്റ ന്യായത്തിൽ നമുക്ക് ഒതുക്കാൻ കഴിയുന്നതാണോ? ഒരിക്കലുമല്ലല്ലോ. മദ്ഹാണെങ്കിൽ ജീവിതത്തിൽ ഏത് സമയത്തും ഉണ്ടാവേണ്ടതാണ്. നബിയെക്കുറിച്ചുള്ള നന്മകൾ പറയാൻ, അത് പാടാൻ, അത് പുകഴ്ത്താൻ വിശ്വാസിക്ക് 1000 നാവ് ഉണ്ടാവേണ്ടതാണ്. വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ പ്രവാചകർക്കെതിരെ എവിടെ വന്നാലും ശക്തമായി ഇടപെട്ടുകൊണ്ട് പ്രവാചകരുടെ വ്യക്തിത്വത്തെ, പ്രവാചകരുടെ മദ്ഹുകളെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ വിശ്വാസികൾ ശ്രമിക്കാറുണ്ട്, ശ്രമിക്കേണ്ടതുമാണ്. അതേസമയം ഒരു പ്രത്യേകമായ സമയം കണ്ടെത്തി, പ്രത്യേകമായ ദിവസം നിശ്ചയിച്ച്, പ്രത്യേകമായ മാസം നിശ്ചയിച്ച്, അതിൽ ചെല്ലേണ്ട പ്രത്യേകമായ ചില വരികളുണ്ടാക്കി, അത് ചൊല്ലേണ്ട രീതികൾ പഠിപ്പിച്ച്, എണ്ണം വെച്ച് ഒക്കെ വരുമ്പോൾ കേവലം മദ്ഹ് എന്നതിൽ നിന്ന് അത് മാറിപ്പോകുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ പറയുന്നു രാവിലെ 10 മണിക്ക് നാലരക്കത്ത് നിസ്കരിക്കുന്നത് സുന്നത്താണ് എന്ന് പറയുന്നു. അയാൾ ചോദിക്കുക, നിസ്കാരമല്ലേ, അതിനെന്താ കുഴപ്പം? നമ്മൾ ആരെങ്കിലും സമ്മതിക്കുമോ ഈ നിസ്കാരത്തെ? അല്ലെങ്കിൽ ഉസ്താദ് പറയുന്നു സുബഹി നമുക്ക് നാലരക്കത്ത് നിസ്കരിക്കാം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയുമ്പോൾ തലക്കെഴുതിയ നിസ്കാരമാണല്ലോ, നല്ല കാര്യമല്ലേ എന്ന് പറയുമോ? പറയില്ല. എന്തുകൊണ്ട് പറയില്ല? അത് കേവലം നിസ്കാരമല്ല. ഒരു പുതിയ രീതിയിൽ, പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ ഒരു നമസ്കാരം മതത്തിലേക്ക് പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട് കൊണ്ടുവരുന്നു എന്നതുപോലെയാണ് നബിദിനാഘോഷം. അത് കേവലം മദ്ഹല്ല. മദ്ഹിൻ്റെ മറവിൽ ഒരുപാട് ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. നാം കഴിഞ്ഞ സീരീസുകളിൽ അത് കണ്ടതാണ്. കള്ളക്കഥകൾ, ശിർക്ക് ഉൾക്കൊള്ളുന്ന വരികൾ, അമിതമായ വർണ്ണനകൾ, ഇതെല്ലാം അതിലുണ്ട്. അതിനപ്പുറത്ത് ഈ മദ്ഹ് ആണെങ്കിലും നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ദിക്റാണെങ്കിലും ദുആയാണെങ്കിലും ഏതൊരു ഇബാദത്താണെങ്കിലും മതത്തിൽ പൊതുവായി പഠിപ്പിച്ച ഒന്നിന് നമ്മുടെ വകയായി പ്രത്യേക കൽപ്പിച്ചുകൊണ്ട് സമയമോ സ്ഥലമോ എണ്ണമോ രീതിയോ ഫലായിലോ നിശ്ചയിക്കുന്നുവെങ്കിൽ അത് ബിദ്അത്തായി മാറും എന്നതല്ലേ അഹ്ലുസുന്നയുടെ അസുല്. ആ അസുല് പ്രകാരം റബീഉൽ അവ്വൽ മാസത്തിൽ അല്ലെങ്കിൽ 12-ാം ദിവസത്തിൽ ഇന്ന കാര്യം ചെയ്യുന്ന സുന്നത്താണ്, ഇന്ന കാര്യം പുണ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഭാഗമായി ചൊല്ലുന്നത് ഏതാണെങ്കിലും ശരി, അത് മദ്ഹല്ല, ആ മദ്ഹ് ഈ ഒരു വളയം വെക്കുന്നതോടുകൂടി അത് ബിദ്അത്തിന്റെ ഗണത്തിലേക്കാണ് വരിക. ഏതുപോലെ ഇല്ലാത്ത സമയത്ത് പുതിയ നിസ്കാരമുണ്ടായാൽ നോമ്പല്ലേ, അല്ലെങ്കിൽ നിസ്കാരമല്ലേ, സുജൂദല്ലേ, റുക്കൂ അല്ലേ എന്ന ന്യായം പറയാത്തതുപോലെ തന്നെ ഇതും ആ ന്യായം പറയാൻ നമുക്ക് നിർവാഹമില്ല. അതിനാൽ മദ്ഹ് നമുക്ക് എപ്പോഴുമാകാം. പക്ഷെ മദ്ഹിന് പ്രത്യേക സമയമുണ്ടോ? ഉണ്ടെങ്കിൽ പ്രവാചകൻ കൽപ്പിക്കണം. പ്രത്യേകമായ രീതിയുണ്ടോ? ഉണ്ടെങ്കിൽ പ്രവാചകൻ കൽപ്പിക്കപ്പെടണം. അതല്ലാതെ മദ്ഹാണ് എന്ന ഒറ്റ ന്യായത്തിൽ ഒരു പുത്തൻ ആചാരത്തെ കൊണ്ടുവരാൻ നമുക്കൊരിക്കലും ന്യായമില്ല. മാത്രവുമല്ല, ബാക്കി എല്ലാ സമയത്തും മദ്ഹ് വേണമല്ലോ, എന്തേ അത് ഈ നിലക്ക് ഒരു ആഘോഷമായി മാറാത്തത്? അപ്പം ഈ മാസത്തിൽ മാത്രം നബിതങ്ങൾ ജനിച്ചുവെന്ന കാരണം പറഞ്ഞ്, അതിൽ ആയത്തിൻ്റെ പിൻബലമുണ്ടെന്ന് പറഞ്ഞ്, ഹദീസുണ്ടെന്ന് പറഞ്ഞ്, അതിൽ സ്വഹാബത്തിന്റെ പേരിൽ പോലും ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കി ഇതൊരു വലിയ ആഘോഷമാക്കി മാറ്റി പെരുന്നാളുകളെക്കാളും വലിയ ആഘോഷമാണെന്ന് ന്യായം പറഞ്ഞുകൊണ്ടൊക്കെ ഇതിനെ കൊണ്ടുവരികയും ആഘോഷിക്കാത്തവർ, ആചരിക്കാത്തവർ പുത്തൻവാദികളായി, പ്രവാചക വിരോധികളായി മുദ്ര കുത്തപ്പെടുകയും ചെയ്യുമ്പോൾ ഇത് കേവലം മദ്ഹ് എന്ന ആ മൂന്നക്ഷരത്തിൽ ഒതുക്കാൻ കഴിയുന്നതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ മത അധ്യാപനങ്ങളെ കൃത്യമായി പഠിക്കാൻ നാം തയ്യാറാവുക. പൊതുവായി പഠിപ്പിച്ച കാര്യങ്ങൾ പൊതുവായി സ്വീകരിക്കാം. പ്രത്യേകമായി മതം പഠിപ്പിച്ചത് പ്രത്യേകമായി സ്വീകരിക്കാം. ഇന്ന സമയം ചെയ്യണമെന്ന് മതം പറഞ്ഞാൽ ആ സമയത്ത് തന്നെ ചെയ്യാം. ഇന്ന സ്ഥലത്ത് വെച്ച് ചെയ്യണമെന്ന് മതം പറഞ്ഞാൽ ആ സ്ഥലത്ത് വെച്ച് തന്നെ ചെയ്യാം. ചെയ്താൽ ഇന്ന പുണ്യമുണ്ട് എന്ന് മതം പഠിപ്പിച്ചാൽ ആ പുണ്യമുണ്ട് എന്ന് വിശ്വസിക്കാം. അതില്ലാതെ പ്രത്യേക ദിവസം നമ്മുടെ വക വെക്കുക, പ്രത്യേക സമയം വെക്കുക, പ്രത്യേകമായ രീതി വെക്കുക, പ്രത്യേകമായ എണ്ണം വെക്കുക, ചെയ്താൽ പ്രത്യേകമായ കൂലി ഓഫർ ചെയ്യുക, ഇതിനെല്ലാമുള്ള അവകാശം അള്ളാഹുവിന് മാത്രമേയുള്ളൂ. അവൻ്റെ വഹ്യു പ്രകാരം പ്രവാചകർക്ക് മാത്രമേയുള്ളൂ. അതല്ലാത്ത ആർക്കും അതിൽ അവകാശമില്ല. അതുണ്ടെന്ന് പറയുമ്പോൾ മതത്തിലേക്ക് നമ്മുടെ വക കൂട്ടിച്ചേർക്കലാണ്, അള്ളാഹുവിൻ്റെ അധികാരത്തിൽ കൈകടത്തലാണ്, അള്ളാഹുവിൻ്റെ വഹയില്ലാതെയും മതത്തിൽ നിയമങ്ങൾ ഉണ്ടാകാമെന്ന് പരോക്ഷമായി വാദിക്കലാണ്. അതെല്ലാം ഏറെ ഗൗരവമാണ്. അതിലെ മതഹല്ലേ എന്ന ന്യായം നിലനിൽക്കുന്നില്ല എന്ന് നാം തിരിച്ചറിഞ്ഞ് ഈ ബിദ്അത്തിനെ ഒഴിവാക്കുവാൻ, വെടിയുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.